ക്രിസ്മസ് കാലം പ്രധാനമായും രക്ഷകനായ ഈശോയുടെ വരവിനെ അനുസ്മരിപ്പിക്കുന്ന കാലഘട്ടമാണെങ്കിലും സ്നാപക യോഹന്നാന്റെ ജനനവും സക്കറിയായുടെ പ്രവചനവുമെല്ലാം അതിനോട് ചേർന്ന് വരുന്ന സംഭവങ്ങളാണ്. മക്കളില്ലാതിരുന്ന സക്കറിയ എലിസബത്ത് ദമ്പതികൾക്ക് സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വലിയ പ്രത്യാശയും സന്തോഷവും നൽകുന്നതായിരുന്നു. ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങി ദൈവ തിരുമുമ്പിൽ നീതിനിഷ്ഠരായി ജീവിച്ചിരുന്നവരാണ് സക്കറിയായും എലിസബത്തും. അപ്രകാരം തന്നെ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന് അവനുവേണ്ടി ജീവിതം പൂർണ്ണമായും സമർപ്പിച്ചവനാണ് സ്നാപക യോഹന്നാനും. ഈ ക്രിസ്മസ് കാലം നമ്മെയും ക്ഷണിക്കുന്നത് ദൈവസ്നേഹത്തിൽ ആഴപ്പെട്ട് ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനായിട്ടാണ്. അങ്ങനെ വിശുദ്ധ അൽഫോൻസാമ്മ പറഞ്ഞതുപോലെ, കർത്താവ് എന്നെ പരിപൂർണമായി സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി എന്ന് ഏറ്റുപറയുവാൻ നമുക്കും സാധിക്കണം.